കേരള സർവകലാശാല സെനറ്റ് നിയമനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് തിരിച്ചടി. സെനറ്റിൽ ഗവർണർ നിയമിച്ച നാലംഗങ്ങളുടെ നിയമനം ഹൈക്കോടതി റദ്ദാക്കി. എന്നാൽ സർക്കാർ നിയമിച്ച രണ്ടുപേരുടെ നിയമനം കോടതി ശരിയും വെച്ചു.
ചാൻസലർ എന്ന നിലയിൽ സ്വന്തം തീരുമാനപ്രകാരം സെനറ്റ് നിയമനം നടത്താമെന്ന ഗവർണറുടെ വാദമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. സർക്കാരിന്റെ ശുപാർശയില്ലാതെ ഗവർണർ നടത്തിയിരുന്ന 4 സെനറ്റ് അംഗങ്ങളുടെ നിയമനം റദ്ദാക്കിയതിനു പിന്നാലെ 6 ആഴ്ചയ്ക്കകം പുതിയ നിയമനം നടത്തണമെന്നും കോടതി നിർദ്ദേശം നൽകി. കേരള സർവകലാശാല നിയമപ്രകാരം ഹ്യൂമാനിറ്റീസ്, ശാസ്ത്രം, കല, കായികം എന്നീ മേഖലകളിൽ ഉന്നത മികവ് പുലർത്തുന്ന 4 പേരെ ചാൻസലറായ ഗവർണർക്ക് സെനറ്റിലേക്ക് ശുപാർശ ചെയ്യാം. സർവകലാശാലയിൽ നിന്ന് നൽകുന്ന പട്ടികയിലെ യോഗ്യരായ വിദ്യാർത്ഥികളെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്യുന്നതാണ് കീഴ്വഴക്കം. സർവകലാശാല 8 പേരെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഈ ലിസ്റ്റിലെ 8 പേരിൽ ഒരാളെയും പരിഗണിക്കാതെയാണ് ചാൻസലർ 4 പേരെ നാമനിർദ്ദേശം ചെയ്തത്. ഇതാണ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. ABVP പ്രവർത്തകരെ സെനറ്റിൽ നിറയ്ക്കാനാണ് ഗവർണറുടെ നീക്കമെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. Kerala Vision News, Kochi.